കുൽഫി കോണാകൃതിയിലും ചെറിയ മൺപാത്രങ്ങളിലുമൊക്കെ കിട്ടുന്ന ഈ കുൽഫി പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ രാജാക്കന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു തനി ഇന്ത്യൻ ഐസ്ക്രീമാണ്. ഫ്രിഡ്ജും ഫ്രീസറും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത അക്കാലത്ത് അവർ എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയിരിക്കുക? ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ ഈ ഇന്ത്യൻ ഐസ്ക്രീമിൻ്റെ രസകരമായ ചരിത്രവും അതിൻ്റെ നിർമ്മാണ രീതികളുമാണ്. ഈ കഥ തുടങ്ങുന്നത് ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഡൽഹിയിൽ നിന്നാണ്. അന്ന് കുൽഫികൾ നിർമ്മിച്ചിരുന്നത് കുങ്കുമപ്പൂവും ഏലക്കയും പിസ്തയുടെ സത്തും ചേർത്ത പാൽമിശ്രിതം കോണാകൃതിയിലുള്ള ലോഹ അച്ചുകളിൽ നിറച്ച് ഐസും ഉപ്പും നിറച്ച വലിയ പാത്രങ്ങളിൽ താഴ്ത്തി വെച്ച് തണുപ്പിച്ചായിരുന്നു. ഇന്നത്തെ പോലെ വൈദ്യുതിയോ ഫ്രിഡ്ജോ ഒന്നുമില്ലാതിരുന്ന അക്കാലത്ത് ഐസിനായി അവരുപയോഗിച്ചിരുന്നത് ഹിമാലയത്തിൽ നിന്നും മുറിച്ചെടുത്ത മഞ്ഞുകട്ടകളായിരുന്നു. ഹിമാലയത്തിൽ നിന്നും മഞ്ഞുകട്ടകൾ ഡൽഹിയിലേക്ക് എത്തിക്കുക എന്നത് വളരെ ശ്രമകരമായൊരു ജോലി തന്നെയായിരുന്നു. ഈ മഞ്ഞുകട്ടകൾ വേഗത്തിൽ ഉരുകാതിരിക്കാൻ പല പാളികളായി തുണിയിലും ചണച്ചാക്കിലും പൊതിഞ്ഞ് വൈക്കോൽ നിറച്ച തടിപ്പെട്ടികളിലാക്കിയാണ് കൊട്ടാരങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഐസ് കട്ടകൾ വേഗത്തിൽ ഉരുകാതിരിക്കാൻ വെടിയുപ്പ് അഥവാ പൊട്ടാസ്യം നൈട്രേറ്റും ഉപയോഗിച്ചിരുന്നതായി കരുതപ്പെടുന്നു. ഹിമാലയത്തിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്ര വളരെ ദൈർഘ്യമേറിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യക്ഷമമായ റിലേ യാത്രാ സംവിധാനം തന്നെ അവർ അന്ന് സ്ഥാപിച്ചിരുന്നു. കുതിരകളെയും ഒട്ടകങ്ങളെയും ഉപയോഗിച്ചുള്ള ഇത്തരം യാത്രകളുടെ കൃത്യമായ ഇടവേളകളിൽ പുതിയ മൃഗങ്ങളും ആളുകളും നിലയുറപ്പിച്ചിട്ടുണ്ടാവും. ഒരു സംഘം തങ്ങളുടെ ദൂരം പിന്നിടുമ്പോൾ അടുത്ത സംഘം ചുമതല ഏറ്റെടുക്കും. അങ്ങനെ ഡൽഹി, ആഗ്ര തുടങ്ങിയ നഗരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ മഞ്ഞുകട്ടകൾ ബരഫ് ഖാനകളിലേക്ക് മാറ്റും. ബരഫ് ഖാന എന്നാൽ കൊട്ടാരങ്ങൾക്ക് സമീപം ഒരുക്കിയിരുന്ന ആഴമേറിയതും ഇൻസുലേറ്റ് ചെയ്തതുമായ ഒരുതരം അറകളായിരുന്നു. ഒരു വേനൽക്കാലം മുഴുവൻ ഉപയോഗിക്കാനുള്ള ഐസ് സൂക്ഷിക്കാൻ ഇവയ്ക്ക് സാധിച്ചിരുന്നു. ഈ ഐസ് വിതരണത്തിനായി കൊട്ടാരങ്ങളിൽ അബ്ദാർ ഖാന എന്ന പേരിൽ ഒരു പ്രത്യേക വകുപ്പ് തന്നെ പ്രവർത്തിച്ചിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ കാര്യങ്ങൾ വിവരിക്കുന്ന ഐൻ ഇ അക്ബരി എന്ന ഗ്രന്ഥത്തിൽ രാജകീയ അടുക്കളകളിലെ ഇത്തരം ഐസ് ഉപയോഗത്തെപ്പറ്റി വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അക്കാലത്തെ വേനൽക്കാലങ്ങളിൽ മുഗൾ രാജാക്കന്മാർക്കായി ഈ ഐസ് ഉപയോഗിച്ചാണ് തണുത്ത പാനീയങ്ങളും പലഹാരങ്ങളും നിർമ്മിച്ചിരുന്നത്. അവയിലൊന്നായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കുൽഫിയും.